എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ടോപ്പിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ, ആരെങ്കിലും നമ്മളുടെ കുടുംബത്തിലുള്ള അംഗങ്ങൾക്ക് നേരെ അല്ലെങ്കിൽ നമ്മളുടെ ഗൃഹത്തിന് നേരെ കൂടോത്രം അല്ലെങ്കിൽ ആഭിചാര കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോയെന്ന് പലപ്പോഴും നമുക്ക് തോന്നാറില്ലേ നമ്മളുടെ പതനം കാണുമ്പോൾ. അപ്പോൾ അത്തരത്തിൽ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോയെന്ന് മനസ്സിലാക്കാൻ പ്രകൃതിയായിട്ട് നമുക്ക് ചില സൂചനകൾ നൽകാറുണ്ട്. അതിനെക്കുറിച്ചിട്ടാണ് പറയണത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കൂടോത്രം ആഭിചാരം പോലെയുള്ള ദുഷ്പ്രവർത്തികൾ, നീചകർമ്മങ്ങൾ ആരും ചെയ്യരുത്. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കും, അല്ലെങ്കിൽ ഇപ്പോൾ മിക്കവാറും ഇത് ആരെങ്കിലും ദോഷം വരാൻ വേണ്ടിയിട്ടോ ആരെങ്കിലും മനസ്സമാധാനം പോകാൻ വേണ്ടിയിട്ടോ ആരെങ്കിലും നശിപ്പിക്കാനോ ദ്രോഹിക്കാനോ കൊല്ലാനോ ആരാന്റെ മുതൽ തട്ടിയെടുക്കാനൊക്കെയാണല്ലോ സാധാരണയായിട്ട് കൂടോത്രം ആഭിചാരമൊക്കെ ചെയ്യാറുള്ളത്. അല്ലാതെ ഒരാൾ നന്നാവാൻ വേണ്ടിയിട്ട് ആരും ഈ വക പണി കൊടുക്കില്ല. അപ്പോൾ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കുക, ഈ വക നീച പ്രവൃത്തികൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ പത്തിരട്ടി ദോഷം നമ്മളുടെ കുടുംബത്തിൽ വന്ന് ഭവിക്കും. അപ്പോൾ ദൈവത്തിനോർത്ത് ആരും ഈ വക തെണ്ടിത്തരങ്ങൾ ചെയ്യരുത്. അത്രയ്ക്ക് മോശമായിട്ടുള്ള കാര്യങ്ങളാണ് ആഭിചാരം, കൂടോത്രം. ഇതൊക്കെ എന്താ പറയുക, നീച പ്രവൃത്തികളാണ്. അതൊന്നാമത്തെ കാര്യം. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ടൊക്കെ ഉണ്ടാവും, നിങ്ങൾ വിചാരിച്ച കാര്യമൊക്കെ നടക്കുകയൊക്കെ ചെയ്യും. പക്ഷെ കുറച്ച് കഴിഞ്ഞ് ഒരു സമയം എത്തുമ്പോഴായിരിക്കും അതിൻ്റെ പത്തിരട്ടി എന്താ പറയുക പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മൾ നേരിടേണ്ടതായിട്ട് വരിക. അപ്പം അത് ഈ എന്താ പറയുക നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള കൂടോത്രം അല്ലെങ്കിൽ ആഭിചാരം നമ്മളുടെ ഭവനത്തിനോ ഭവനത്തിലുള്ള ആളുകൾക്ക് ഏറ്റിട്ടുണ്ടെങ്കിൽ തമ്പുരാനായിട്ട് ദൈവമായിട്ട് നമുക്ക് ചില സൂചനകൾ തരാറുണ്ട്. അത് ചിലപ്പം പ്രകൃതിയിലുള്ള പക്ഷി മൃഗാദികളുടെയോ ചെടികളുടെയോ പല രീതിയിലായിരിക്കും. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വീട്ടിൽ നിലവിളക്ക് കത്തിച്ചിട്ട് ചിലർ ഉമ്മാറത്തൊക്കെ കൊണ്ടുവയ്ക്കില്ലേ, അങ്ങനെയൊക്കെ വെക്കും കേട്ടോ. ഉമ്മാറത്ത് വയ്ക്കുന്ന സമയത്ത് നമ്മളുടെ നിലവിളക്കിൻ്റെ തിരി ചിലർ തുളസിത്തറയിൽ വയ്ക്കും, ചിലർ നമ്മൾ പറയില്ലേ നമ്മളുടെ തെക്കിനി, അതുപോലെ തന്നെ കുഴിമാടം, പലയിടത്തായിട്ടാണ് പല ആളുകളും വിളക്ക് കത്തിച്ച് വെക്കാറുള്ളത്. ആ നിലവിളക്കിലെ തിരി കാക്ക വന്നെടുത്ത് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോ നിങ്ങളുടെ വീട്ടിൽ എന്തോ ഒരു നെഗറ്റീവ് എനർജി വന്നു കൂടിയിട്ടുണ്ട്, കൂടോത്രോ ആഭിചാരോ ആരോ നിങ്ങൾക്കെതിരെ ചെയ്തിട്ടുണ്ട്. എന്നും കാക്ക വന്നിട്ട് ഒരു നിലവിളക്കിലെ തിരിയും എടുത്ത് കൊണ്ടുപോയില്ല. ഇതൊക്കെ അപൂർവമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ കൊളുത്തി വെച്ചിട്ടുള്ള നിലവിളക്കിലെ തിരി എടുത്ത് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കണം, നെഗറ്റീവ് എനർജീനെയാണത് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ കാക്ക നമ്മളുടെ വീടിൻ്റെ മുറ്റത്ത് ചത്ത് കിടക്കണത്, അതും എന്നും ഒരു കാക്ക നമ്മളുടെ വീടിൻ്റെ ഉമ്മറത്ത് ചത്ത് കിടക്കില്ല. എപ്പോഴും ഉണ്ടാവുന്ന ഒരു പ്രതിഭാസമാണോ? ഒരിക്കലുമല്ല. അപൂർവങ്ങളിൽ അപൂർവമായിട്ടാണ് ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവുക. അപ്പം നിങ്ങൾ നിങ്ങളെ മനസ്സിൽ വിചാരിക്കണം നമ്മളുടെ ഗൃഹത്തിൽ എന്തോ നെഗറ്റീവ് എനർജി കയറി കൂടിയിട്ടുണ്ടെന്നുള്ളത്. അതുപോലെ തന്നെ ചില കാക്കകൾ രാത്രി നിത്യം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കില്ലേ, നമ്മൾ വിളക്കൊക്കെ അണച്ചതിന് ശേഷം രാത്രി ഇങ്ങനെ നിന്ന് കരയുണ്ടെങ്കിൽ അതും നെഗറ്റീവ് എനർജീനെ, ദോഷത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. ആരോ ആഭിചാരകർമ്മങ്ങളാവാം, കൂടോത്രമാവാം, എന്തായാലും നമുക്കെതിരെ ആരോ എന്തോ ചെയ്തിട്ടുണ്ടെന്നുള്ളതിനെ സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളുടെ തുളസിത്തറയിലോ അല്ലെങ്കിൽ തുളസിയൊക്കെ നമ്മൾ നട്ടിട്ടുണ്ട് നമ്മളുടെ വീട്ടിൽ, അത് നല്ല പച്ചപ്പോട് കൂടി നിന്നിരുന്ന സാധനം ഒറ്റയടിക്ക് അങ്ങോട്ട് കരിഞ്ഞു പോകും ഒരു ദിവസം കൊണ്ട്. അതൊക്കെ നമ്മളുടെ ദോഷത്തിനെയാണ് സൂചിപ്പിക്കുന്നത് കേട്ടോ. അതൊക്കെ നമ്മളുടെ ദോഷത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ നമ്മളുടെ കൈ തട്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിലെ കുട്ടികളുടെ കൈ തട്ടിയിട്ടോ പ്രായമായവരുടെ കൈ തട്ടിയിട്ടോ അല്ലെങ്കിൽ വല്ല നമ്മളുടെ വീട്ടിലെ പൂച്ചേൻ്റെ പട്ടീൻ്റെയൊക്കെ ഇത് തട്ടിയിട്ടൊക്കെ ആയിട്ട് പൂച്ച പട്ടിയൊക്കെ പോണ വഴിക്ക് നമ്മളുടെ നിലവിളക്ക് കമന്ന് വീഴില്ലേ, നമ്മൾ കത്തിച്ച് വെച്ച നിലവിളക്ക് കമിഴ്ന്ന് വീഴുന്നതും ഒരു ദോഷത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നമ്മുടെ പൂജാമുറിയിലോ അല്ലെങ്കിൽ വിളക്ക് വയ്ക്കുന്ന താലത്തിലോ അല്ലെങ്കിൽ നമ്മൾ വിളക്ക് കൊണ്ടുവയ്ക്കണ ഉമ്മറത്താണെങ്കിൽ ഉമ്മറത്തൊക്കെ പല്ലി ചത്ത് വീഴില്ലേ, അതൊക്കെ നമ്മളുടെ വീട്ടിലെന്തോ ഒരു ദോഷമുണ്ട് എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെയാണ് പല്ലി ചത്ത് വീഴണ മാത്രമല്ല, പല്ലികളൊട്ടും ഇല്ലാത്തൊരവസ്ഥയും നമ്മളുടെ ഗൃഹത്തിൽ എന്തോ ഒരു നെഗറ്റീവ് എനർജി കയറി കൂടിയതിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീട്ടിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാറുണ്ടോ? നിലവിളക്കിലെ തിരി കാക്ക എടുത്ത് കൊണ്ടുപോകാറുണ്ടോ? അതുപോലെ വീടിൻ്റെ ഉമ്മറത്ത് കാക്ക ചത്ത് കിടക്കാറുണ്ടോ? രാത്രി നിത്യവും ഇങ്ങനെ കാക്ക കിടന്ന് കരയാറുണ്ടോ? അതുപോലെ തുളസിത്തറയിലെ തുളസിയൊക്കെ പെട്ടെന്ന് ഉണങ്ങി പോകണ ഒരു പ്രതിഭാസം ഉണ്ടായിട്ടുണ്ടോ നിങ്ങളുടെ വീട്ടിൽ? അതുപോലെ തന്നെ നിലവിളക്ക് കമിഴ്ന്ന് വീഴുന്നത്, ഇതൊക്കെ വളരെ ദോഷമായിട്ടുള്ള കാര്യങ്ങളാണ്. അറിവിലേക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഇനി ഇതിനാരും നെഗറ്റീവ് പറയരുത്. പൂജാമുറിയിലോ വിളക്ക് വയ്ക്കണ താലത്തിലോ അല്ലെങ്കിൽ നമ്മൾ ഉമ്മറത്ത് വിളക്ക് വയ്ക്കുന്ന സ്ഥലത്തൊക്കെ ആയിട്ട് പല്ലി ചത്ത് വീഴാറുണ്ടോ? അല്ലെങ്കിൽ പല്ലികൾ തീരെ ഇല്ലാത്തൊരവസ്ഥ ഗൃഹത്തിൽ കാണാറുണ്ടോ? ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോ, നിങ്ങളുടെ വീട്ടിൽ ആരോ നിങ്ങളെ നശിപ്പിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ എന്തോ ഒരു നെഗറ്റീവ് എനർജി കയറി കൂടിയിട്ടുണ്ട്. കൂടോത്രാവാം, ആഭിചാരാവാം, കൂടോത്രമാവാം, ആഭിചാരാവാം, പല രീതിയിലുള്ള ക്ഷുദ്രപ്രവൃത്തികൾ പലരും ചെയ്യും. ഒരു കാര്യങ്ങൾ മനസ്സിൽ കുറിച്ചിട്ട് ആരെന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അതധികം വൈകാതെ അവരെ തിരി തിരിഞ്ഞു കൊത്തും. അതാണ്. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പലതരത്തിലുള്ള പരിഹാരങ്ങളുണ്ട്, പലതരത്തിലുള്ള പരിഹാരങ്ങളുണ്ട്. പലരും എരിക്കിൻ്റെ ഇലയൊക്കെ വെച്ചിട്ട് വെളുത്തുള്ളിയൊക്കെ വെച്ചിട്ട് വീട്ടിൽ തന്നെ ചെയ്യുന്ന ചില കർമ്മങ്ങളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ചിട്ടൊന്നും ഞാൻ പറയണില്ല. ഇത്തരം ലക്ഷണങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ വീടിൻ്റെ അടുത്തുള്ളൊരു തിരുമേനി അടുത്തോ പൂജാരി അടുത്തൊക്കെ പോയി ചോദിക്കുക. ശത്രു സംഹാര പൂജകളൊക്കെ ചെയ്യുക, വഴിപാടുകളൊക്കെ ചെയ്യുക, നന്ന നല്ലോണം പ്രാർത്ഥിക്കുക. ആരെന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അത് അവരെ തിരിച്ചു കൊത്തും. അതാണ് എന്താ കാലം കണക്ക് ചോദിക്കും.